അല്ല, പരദൂഷണം കേക്കാൻ നിൽക്കുക ഫാസിലെ, എന്നിട്ടതിങ്ങനെ പറയുന്നത്. എല്ലാത്തിനും അവൾ ഇങ്ങനെ സംസാരിക്കുള്ളൂ. അങ്ങനെ കഥ. ബാക്കി പറയേ. ആ, അങ്ങനത്തെ ഒരു അവതാരം. വെറുതെ കുറെ എക്സ്പ്രഷൻ. ആ, ഭയങ്കരമായിട്ടും. പിന്നെ അവളിങ്ങനെ ഇവിടെ ഞാൻ നാട്ടിലുണ്ടായ സമയത്ത് ഇവിടെ വന്ന, ഓ ഹൗ, എങ്ങനെയാ ഈ സ്കിൻ ഗ്ലോ ആവുന്നേ? എന്റെ അനിയത്തി എടുത്ത്, എന്താ നീ യൂസ് ചെയ്യുന്ന products, can you explain me എന്ന്. ഇവളെന്റെ നാട്ടിൽ നിന്നല്ലേ വന്നത്, എന്തിനെത്രല്ല. അങ്ങനെ ഞങ്ങള് ചിരിയാ ഇവളെ വർത്താനം പറഞ്ഞ്. വെറുതെയാ വീട്ടില് കഞ്ഞിയാ അമ്മ കഞ്ഞിയമ്മ എന്ന് പറയുന്നോളാ, ഇവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് എന്തെല്ലോ കാണി. ഈ നാട്ടിൽ നിന്ന് നല്ലപോലെ മറിച്ച് ചുരിദാറൊക്കെ ഇട്ട് നടന്ന, അല്ലെങ്കിൽ നല്ല കവർ ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇട്ട് നടന്ന, ഇവിടെ വന്നിട്ട് ഓരോന്നിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു പോവാം. ആളാരാ എന്നൂടെ പറ. അത് നമ്മളെ ഒരു കസിന്റെ ഫ്രണ്ട്, അവളെ കാര്യം പറയുന്നു. എന്റെ കെട്ടിയോൻ ഫുഡ് കൊടുത്തു വിട്ടാൽ കഴിച്ചില്ല, ക്രിസ്പി ചിക്കൻ കഴിച്ചെന്ന്. ഞാൻ പറഞ്ഞു നാളെ മുതൽ ക്രിസ്പിച്ചാ മതിയെന്ന്. അവളുടെ മൂക്ക് ചൊറിയുന്നുണ്ടാവും പാവം, അല്ലെങ്കിൽ അവൾക്ക് ഇച്ചിരി ചൊറി കൂടുതൽ. അതിന് നിന്റെ തല ഇൽറിക്കേ, നീ ഏത് പേര് മാറ്റിയിട്ട് വന്നാലും എനിക്ക് നിന്നെ അറിയാം. എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ കുറ്റം പറയാൻ? നല്ല മനസ്സുഖം ഡാ. എന്നിട്ട് നെക്സ്റ്റ് പറ നിന്റെ തല. അയ്യോ, ഇതാങ്ങണം. അവള് ഈ സംസാരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ആരെങ്കിലും അവളൊന്ന് ഉടക്കി നോക്കിയ നീ ആരടി എന്ന് പറഞ്ഞിട്ട് അവള് വരും. ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ പുറത്ത് ഇവിടെ വന്ന് ദുബായിലെത്തി ഇങ്ങനെ ജോബെല്ലാം ആയപ്പോൾ ഭയങ്കര സ്റ്റാൻഡേർഡ്, ഭയങ്കര ഇതായിട്ട്. നമുക്ക് പിന്നെ ആരെങ്കിലും കിട്ടിയ തിന്നണ്ടേ, അപ്പൊ നമ്മളിങ്ങനെയുള്ളവരെ കഥയൊക്കെ പറയും. എന്നാലും പിന്നെന്ത്, ഇതിരുന്ന് കാണുന്ന ആ പടച്ചൊന്നേരം അവളിത് കാണുന്നെങ്കിൽ അവൾ കാണിക്കുന്ന എക്സ്പ്രഷനും വർത്താനവും എന്ത് ഓവറാണെന്ന് അവൾക്ക് മനസ്സിലാവണം. ലൈവിൽ ഞാൻ പറഞ്ഞില്ലേ, പരദൂഷണത്തിന് ആള് കൂടുള്ളൂ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.